Hi everyone. അപ്പോൾ ഇന്നത്തെ വീഡിയോ is not about കുമ്പളങ്ങ. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഇവിടെ ഉണ്ടായ കുമ്പളങ്ങയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം എയറിലാണ്, അത് ഒന്നും നിലത്തല്ല ഉണ്ടാവുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കേടൊന്നും അങ്ങനെ പെട്ടെന്ന് വരില്ല. ബട്ട് അപ്പാരന്റ്ലി ഒരു കുമ്പളങ്ങ വേണമെങ്കിൽ തോട്ടി കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ is about നിത്യവഴുതന. ആക്ച്വലി ഇതാണ് നിത്യവഴുതന. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞങ്ങളിത് ഇവിടെ ഉപ്പേരിയാണ് വെക്കുക. പല സ്ഥലത്തും ഉപ്പേരിക്ക് മെഴുക്ക് പുരട്ടി എന്നാണ് പറയുക. Okay, same same. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിക്കാൻ വന്നതാണ്. ഇതാണെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ള വള്ളിയൊക്കെ കയറി ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ ഇത്രയേ ഉള്ളൂ. വേറൊരു സ്ഥലത്തുണ്ടായത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു വലിയ മരത്തിന്റെ, അത്ര വലുതല്ല എന്നാലും നല്ല ടോപ്പ് മോസ്റ്റ്, താഴെയൊന്നുമല്ല മുകളിലാണ് ഉണ്ടായിരിക്കണത്. ആരും വലിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു. എന്തായാലും അത്രയൊന്നും ഞാൻ മെനക്കെട്ടില്ല. ഞാൻ അതിന്റെ അടുത്തുള്ള വേറെ വള്ളിയിൽ നിന്ന് അങ്ങോട്ട് വലിച്ചു. അപ്പം നമുക്ക് മൊത്തം കിട്ടിയത് ഇത്രയാണ് കേട്ടോ.